പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് വിത്ത് നടീലിനിറങ്ങുന്നതൊക്കെയാണ് കേട്ടോ. നമ്മളൊരു വീഡിയോയിൽ കാണിച്ചായിരുന്നല്ലോ, കടല ഒരു രാത്രി മുഴുവൻ നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിറ്റേ ദിവസം ആയപ്പോഴത്തേന് അതിന് ചെറിയൊരു മുളപ്പൊക്കെ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ദിവസം മുഴുവൻ നമ്മൾ വെള്ളമൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞപ്പോഴത്തേന് മുളപ്പൊക്കെ അത് ഇത്രയും ആയിട്ടുണ്ട്. ഇനി ഇത് ഞാൻ മുറ്റത്തിൻ്റെ ആ ഒരു സൈഡിൽ ആ മണി പ്ലാന്റൊക്കെ വെച്ചിരിക്കുന്ന ആ ഏരിയയിൽ വെച്ചിട്ടുണ്ട്. ഈ കിളിർപ്പ് താഴോട്ട് വരത്തക്ക രീതിയിലാണ് ഓരോ കടലയും വെച്ചേക്കുന്നത്. കിളിർക്കോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. നമ്മളൊരു എന്താ പറയുന്ന ഒന്ന് ട്രൈ ചെയ്യുവാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ കുറച്ച് മല്ലിയില്ലേ, മല്ലിയും ഉലുവയും ഇതുപോലെ ഒരു രാത്രി മുഴുവൻ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിറ്റേ ദിവസം ആയപ്പം ഉലുവയ്ക്ക് ചെറിയൊരു മുളപ്പൊക്കെ ഇങ്ങനെ വന്നു തുടങ്ങി കേട്ടോ. അപ്പം നമ്മൾ ഒരു പകൽ ഫുള്ള് വെള്ളം ഇല്ലാണ്ട് വെച്ചൊന്നുമില്ല. ഉലുവയിൽ മുളപ്പൊക്കെ വന്നതുകൊണ്ട് തന്നെ നമ്മളത് വിത്ത് നടുന്നുണ്ട് കേട്ടോ. മല്ലിയുടെയാണ് കുറച്ച് പാട്. അതിൻ്റെ പുറന്തോട് കട്ടിയുള്ളതുകൊണ്ട് ജസ്റ്റ് ഒന്ന് അമക്കി അമക്കി ആ പുറന്തോടൊന്ന് അയച്ചതിന് ശേഷമാണ് പാകിയത് കേട്ടോ. നമ്മൾ ചട്ടിയിൽ വെച്ച നെല്ലൊക്കെ നല്ല ഉഷാറായിട്ട് നിൽപ്പുണ്ട് കേട്ടോ. പക്ഷേ ഇതിനൊക്കെ വളം ചെയ്താൽ മാത്രമേ ഉള്ളായിരിക്കും ഇതിലൊക്കെ കതിര് വരുമ്പോൾ നല്ല ഇതായിട്ട് നിൽക്കത്തുള്ളായിരിക്കും. നമുക്ക് നോക്കാം വഴിയെ എങ്ങനെ നന്നായിട്ടൊക്കെ വരുവാണെങ്കിൽ നമുക്ക് വളത്തിനെ പറ്റിയൊക്കെ ആലോചിച്ചാൽ മതിയല്ലോ. ഇന്ന് ഉലുവയും മല്ലിയൊക്കെ നടാൻ ഇറങ്ങുന്നത് രണ്ട് കുട്ടി കർഷകരാണ് കേട്ടോ. രണ്ടുപേരും കൂടെ ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞപ്പോഴത്തേന് അവർക്ക് ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു കാര്യം ഇൻട്രസ്റ്റ് കാണിക്കുമ്പോൾ നമ്മളും അത് സപ്പോർട്ട് ചെയ്യണമല്ലോ. അവരും അങ്ങനെയൊക്കെ ചെയ്യട്ടെ, അവർക്കും ആ ഒരു ഇൻട്രസ്റ്റ് കൂടുതൽ കൂടുതലാകുമല്ലോ. അപ്പം ചട്ടിയിലേക്ക് കുറച്ച് കരിയില ഉണങ്ങി ഇതൊക്കെ ഇട്ടിട്ട് ആദ്യം അതിൻ്റെ ഒരു കാൽഭാഗം നിറച്ചിട്ട് പിന്നെ ദേവൂട്ടൻ അവിടുന്ന് മണ്ണൊക്കെ വാരി ഇടുക കേട്ടോ. എന്നിട്ട് എന്നിട്ട് ഉലുവ നടുന്നത് ദേവൂട്ടനാണ്. രണ്ടുപേരും എല്ലാം പ്ലാൻ ചെയ്തിരിക്കുക. ഒരു ചട്ടിയിൽ മണ്ണ് നിറയ്ക്കുന്നതും വിത്തിടുന്നതും ഒക്കെ ഞാൻ, മറ്റേതിൽ നീ എന്നൊക്കെ പറഞ്ഞ് ഫിക്സ് ചെയ്തിരിക്കുവാണ്. അങ്ങനെ ഉലുവയൊക്കെ ദേവൂട്ടൻ ദേ ആ ചട്ടിയിലേക്ക് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മേളിൽ അധികം കട്ടിയിലല്ലാതെ ഒരു നേർത്ത രീതിയിൽ കുറച്ച് മണ്ണും കൂടെയൊക്കെ ഇട്ട് കുറച്ച് വെള്ളമൊക്കെ തളിച്ച് അത് നമ്മൾ സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അടുത്തൊരു ചട്ടിയിലേക്ക് വിച്ചൂട്ടൻ മണ്ണൊക്കെ നിറയ്ക്കുക കേട്ടോ. ഇതൊരു ചട്ടിയിലിരുന്ന കുറേ മണ്ണുണ്ടായിരുന്നു, അതൊക്കെ നമ്മൾ ഇളക്കി മാറ്റി വേറെ കുറച്ച് ഇതുമായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ പുതിയൊരു ചട്ടിയിലോട്ട് ആക്കുവാണേ. എന്നിട്ട് ഇതിനകത്ത് മല്ലിയുടെ വിത്തിടുന്നത് വിച്ചൂട്ടനാണ്. എല്ലാം കിളിർക്കാൻ കുറേ സമയം എടുക്കുമായിരിക്കും. മല്ലിയൊക്കെ കിളിർത്ത് വരാൻ ചിലപ്പോൾ പത്ത് പതിനൊന്ന് ദിവസം എടുത്തെന്ന് വരും, ചിലപ്പോൾ മൂന്ന് ദിവസം അഞ്ച് ദിവസം അങ്ങനെയൊക്കെ ഞാൻ ആണ് ഞാൻ പല വീഡിയോസിലും കണ്ടത്. അപ്പം എല്ലാം കിളിർക്കുമോ ഇല്ലയോ എന്നൊക്കെ നോക്കാം. പിന്നെ പിള്ളേരുടെ ഒരു താല്പര്യവും ഒരു അവരുടെ ഒരു ഇഷ്ടവും ഒക്കെ നമുക്കൊന്ന് ഇതാക്കിയെടുക്കാമല്ലോ. ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നമ്മളുടെ പ്രസൻസോടുകൂടി മാത്രമായിരിക്കും നമ്മളിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിക്കുക. അപ്പം ഇങ്ങനെ സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഓരോ വിശേഷങ്ങളും നമുക്ക് അടുത്ത വീഡിയോയിലൂടെയൊക്കെ കാണാം കേട്ടോ.
വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. മറ്റൊരു നല്ല വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.